പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ അന്താരാഷ്ട്ര നഴ്സസ് ദിനാചരണം സംഘടിപ്പിച്ചു. kottayam ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്തു. നേഴ്സുമാരുടെ ഒരു ചെറിയ പുഞ്ചിരി മതി രോഗികൾക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകാനെന്ന് കളക്ടർ പറഞ്ഞു. ഉന്നതമായ മൂല്യം കാത്തുസൂക്ഷിച്ച് പരിചരണം നൽകുന്ന നേഴ്സുമാരുടെ പ്രവർത്തനങ്ങൾ ഏറെ വിലമതിക്കപ്പെടുന്നതാണെന്നും കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു.
നമ്മൾ ചിലപ്പോൾ ഡോക്ടേഴ്സിൽ പോലും ഡോക്ടേഴ്സ് അടുത്തിൽ പോലും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ നഴ്സുമാരുടെ അടുത്തിൽ പറയാറുണ്ട്. ഒത്തിരി അധികം വിശ്വാസമാണ് നമ്മൾ പേഷ്യൻസിന് നഴ്സത്തിൽ ഉണ്ടാവുന്നത്. നിങ്ങളുടെ ഒരു ചിരി മതി അവർക്കൊരു ഹോപ്പ് കൊടുക്കാൻ. So the service that you are doing is beyond beyond value which can be measured.
രോഗി പരിചരണത്തിൽ സ്നേഹസാന്ദ്രമായ പരിചരണം നൽകുന്ന നേഴ്സുമാർ രോഗികൾക്ക് അനുഗ്രഹപ്രദമായ സേവനങ്ങളാണ് എന്നും കാഴ്ചവെക്കുന്നതെന്നും അധ്യക്ഷത വഹിച്ച മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ പറഞ്ഞു. Nursing director father Sebastian Kaniyampadickal, Chief of Medical Service Air Commodore Doctor Pauline Babu, Chief Nursing Officer Lieutenant Colonel Majella Mathew എന്നിവർ പ്രസംഗിച്ചു. നേഴ്സുമാരുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. നേഴ്സിംഗ് രംഗത്ത് മികവ് പുലർത്തിയവർക്കും നേഴ്സസ് ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കും കളക്ടർ വി വിഘ്നേശ്വരി, ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. News bureau, Pala.